നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഏറെ ആശങ്കയായി നാലുപാടും വിലക്ക് മാത്രം. ഗൾഫ് രാഷ്ട്രങ്ങൾ എല്ലാ വഴികളും കൊട്ടിയടച്ചു, പ്രത്യേകിച്ച് സൗദി അറേബ്യ. ഇന്ത്യയിൽ നിന്ന് സൗദിയിലേക്കുള്ള യാത്രാവിലക്ക് തുടരുന്നതിനോടൊപ്പം തന്നെ യു എ ഇയിലേക്കുള്ള യാത്രാവിലക്ക് വീണ്ടും നീട്ടുക കൂടി ചെയ്തതോടെ പ്രവാസികളുടെ യാത്രാ പ്രതിസന്ധി ഏറെ കടുക്കുന്നതാകുന്നു. ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് ഉടൻ അവിടെ എത്താനായില്ലെങ്കിൽ തന്നെ വലിയ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് പ്രവാസികൾ ഒന്നടങ്കം പറയുകയാണ്. ഇരു രാജ്യങ്ങളിലേക്കുമായി പ്രവാസികൾ ഉൾപ്പെടെയുള്ള പതിനായിരക്കണക്കിന് യാത്രക്കാരാണ് ടേക്ക് ഓഫ് അനുമതി കാത്ത് കഴിയുന്നത്. ഒരു വർഷത്തിനിടെ കേരളത്തിൽ മടങ്ങിയെത്തിയ പതിമൂന്ന് ദശാംശം ആറ് ഏഴ് ലക്ഷം പ്രവാസികളിൽ അറുപത് ശതമാനം പേരും സൗദി, യു എ ഇ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജോലിയിൽ തുടരാൻ അവരിൽ പലരും മടങ്ങിയെങ്കിലും ഇനിയുമേറെ പേർ കാത്തിരിക്കുകയാണ്. സൗദിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് നേരിട്ടുള്ള വിമാന സർവീസുകൾ നിർത്തിയപ്പോൾ യു എ ഇ വഴി സൗദിയിൽ എത്തിയിരുന്നു. അതും നിർത്തിയതോടെ മാലിദ്വീപ്, നേപ്പാൾ, ബഹ്റൈൻ വഴിയായി യാത്രകൾ തുടർന്നു. പിന്നാലെ ആ വഴികളും അടഞ്ഞതോടെ റഷ്യയിലൂടെ സൗദിയിലേക്കും ഉസ്ബെക്കിസ്ഥാൻ വഴി ദുബായിലേക്കും യാത്രാ പാക്കേജുമായി ഏജൻസികൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് റഷ്യയിലൂടെ നടപടികൾ പൂർത്തിയാക്കി സൗദിയിലെത്താൻ രണ്ട് ലക്ഷം രൂപയും ഉസ്ബെക്കിസ്ഥാൻ വഴി ദുബായിലേക്ക് ഒരു ലക്ഷം രൂപയും ശരാശരി ചെലവ് വരുമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. എന്നാൽ വിമാന ടിക്കറ്റുകൾക്ക് പുറമെ ഓരോ സ്ഥലത്തെയും ക്വാറന്റൈൻ, താമസം, ഭക്ഷണം തുടങ്ങിയ കാര്യങ്ങൾ കൂടി ഉൾപ്പെടെയാണിത്. അതേസമയം വൻതുക നൽകി യാത്ര സാധ്യമാകാത്തതിനാൽ നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കുന്നതും കാത്തിരിക്കുകയാണ് കൂടുതൽ പേരും. കഴിഞ്ഞ ദിവസം യു എ ഇ ഉൾപ്പെടെ പതിനൊന്ന് രാജ്യങ്ങൾക്കുള്ള യാത്രാവിലക്ക് സൗദി നീക്കിയിട്ടുണ്ട്. അതിൽ ഇന്ത്യയില്ല എന്നതും പ്രവാസികളെ ദുരിതത്തിലാക്കി. സൗദിയുടെ വിലക്ക് നീങ്ങിയതിനാൽ തന്നെ യു എ ഇയിൽ നിന്ന് സൗദിയിലേക്ക് പോകാനാകുമെന്നതാണ് ഏറെ പ്രതീക്ഷ. എന്നാൽ ഇന്ത്യയിൽ നിന്നുള്ള യാത്രാ വിമാനങ്ങളുടെ വിലക്ക് യു എ ഇ ജൂൺ മുപ്പത് വരെ നീട്ടിയതോടെ വീണ്ടും പ്രതിസന്ധിയായി. കോവിഡ് പ്രതിരോധ നടപടികളെല്ലാം പാലിച്ചുകൊണ്ട് വിമാന സർവീസുകൾ പുനരാരംഭിക്കാൻ ബന്ധപ്പെട്ടവർ ഇടപെടണമെന്നാണ് പ്രവാസികളുടെ ആവശ്യം എന്നത്. പ്രവാസികൾക്ക് ഗൾഫിലെത്തിച്ചേരാനുള്ള വഴികൾ തുറക്കണമെങ്കിൽ തന്നെ കേന്ദ്രം കനിയണം. അതാണ് പ്രവാസികളുടെ ഏക പ്രതീക്ഷയും. കൊറോണ വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ വിലക്ക് കൽപ്പിച്ചതിനെ തുടർന്ന് ബഹ്റൈനിൽ കുടുങ്ങിയ സൗദി യാത്രക്കാരെ ലക്ഷ്യത്തിലെത്തിക്കാൻ കൂടുതൽ ചാർട്ടേഡ് വിമാനങ്ങൾ വരും ദിവസങ്ങളിൽ സർവീസ് നടത്തുമെന്ന റിപ്പോർട്ടും ഇതിനോടകം പുറത്തു വന്നിരുന്നു. മലയാളികൾ ഉൾപ്പെടെ ആയിരത്തോളം ഇന്ത്യക്കാരായ പ്രവാസികളാണ് ബഹ്റൈനിൽ കുടുങ്ങിയിരിക്കുന്നത്. ഇതുകൂടാതെ പാകിസ്ഥാൻ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി പേരും കുടുങ്ങിയവരിൽ ഉൾപ്പെടുന്നുണ്ട്. കിങ് ഫഹദ് കോസ്വേ വഴി സൗദിയിൽ പ്രവേശിക്കണമെങ്കിൽ തന്നെ കോവിഡ് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയതാണ് യാത്രയ്ക്ക് വിനയായത്. ബഹ്റൈനിൽ പതിനാല് ദിവസത്തെ ക്വാറന്റീനു ശേഷം സൗദിയിലേക്ക് പോകാനെത്തിയവരിൽ ഭൂരിഭാഗവും വാക്സിൻ എടുക്കാത്തവരാണ്. ഇതേ തുടർന്ന് മെയ് ഇരുപത് മുതൽ ഇവരുടെ യാത്ര മുടങ്ങിയിരുന്നു. ഇവർക്കാണ് ഇപ്പോൾ പുതിയ വഴി തെളിയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.